കണ്ടിച്ചെമ്പ്, ഈ കാണുന്നതാണ് കണ്ടിച്ചെമ്പ് കണ്ടോ, ഞാൻ തൂക്കി പിടിച്ചത്. അപ്പോൾ പണ്ടത്തെ നിലവിളക്കല്ല കുത്തുവിളക്ക് പോലത്തെ ഒരു സാധനം കണ്ടോ, അതാണെന്ന് തോന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ ചേന, ഒരു അഞ്ച് കിലോൻ്റെ ചേന. അപ്പോൾ ഇത് ഒക്കെ എൻ്റെ തോട്ടത്തിൽ നിന്ന് തന്നെ വിളവെടുത്താണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കണ്ടോ. ചേന പറിക്കുമ്പോൾ ഫസ്റ്റിൽ തന്നെ ഒന്ന് പതുക്കൊന്ന് മണ്ണ് മാറ്റുക, അതിന് ശേഷം കളയ്ക്കുക. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ചിലപ്പോൾ മണ്ണിൻ്റെ അടിയിലേ നമ്മൾ രണ്ട് കിലോ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ച് കിലോ ഉണ്ടാവും, അല്ലെങ്കിൽ ആറ് കിലോ ഏഴ് കിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് അകലത്തിൽ ഇത് മണ്ണ് മാറ്റണം. അപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിച്ചേക്കാളും ഇത്തിരി വലിയ ചേന അത് ഉണ്ട്, കൈക്കോട്ട് പറ്റില്ല, പിക്കാസ് പോയി എടുത്തിട്ടുണ്ടോ കേട്ടോ. അപ്പോൾ പിക്കാസുക്ക് നമ്മൾ ചേനയുടെ ഒരടി അകലത്തിൽ നമ്മൾ കിളയ്ക്കണം കേട്ടോ, കൊത്തി മണ്ണ് മാറ്റും. എന്നിട്ട് നമ്മൾ ചേന പറിച്ചത്. അപ്പോൾ ഈ ചേനയുടെ കുഴി അല്പം വലുപ്പത്തിൽ നമ്മളിങ്ങനെ ആക്കിയോണ്ട് കുഴപ്പമില്ല, കാരണം നമ്മൾ ഇനി ഇതിൽ ചേമ്പാണ് നടുക. കണ്ടില്ലേ, ഇതാണ് ചേന. ഇത് കണ്ട, ഒരു അഞ്ച് കിലോ ആണ്, അഞ്ച് കിലോ. അപ്പോൾ ഈ ചേന അഞ്ച് കിലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് നട്ടത് അര കിലോ. അര കിലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു കിലോയ്ക്ക് എഴുപത് രൂപ ഉണ്ടെങ്കിൽ മുപ്പത്തഞ്ച് രൂപ ചേന. പിന്നെ ചാണകം ഇട്ട് കൊടുത്തത് ഒരു ചട്ടി, ഒരു ചട്ടിക്ക് വെറും ഒരു നാൽപ്പത് രൂപ ചാണകം. അപ്പോൾ എഴുപത്തഞ്ച് രൂപ വരെ ഇതാണ് നമ്മൾ നട്ടത് കണ്ടോ. അപ്പോൾ ഇതൊരു അഞ്ച് കിലോ ചേനയുണ്ട്, മുന്നൂറ്റമ്പത് രൂപ. ഏത് നാടൻ ചേന മുന്നൂറ്റമ്പതിന് കിട്ടില്ല, എന്നാലും ആയിക്കോട്ടെ, എഴുപത് രൂപയാണ് ഇന്നത്തെ റേറ്റ്, ഹോൾസെയിൽ റേറ്റ്. അപ്പോൾ ഇന്ന് ഡിസംബർ അല്ല ജനുവരി ഇരുപത്തിരണ്ടാണ് ഇന്നത്തെ വിലയാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ നാടൻ ചേന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു വിധ വിഷാംശങ്ങളൊന്നും ഇല്ലാണ്ട് കൃഷി ചെയ്തെടുത്താണ്. അപ്പോൾ വെറും എഴുപത്തഞ്ച് രൂപയാണ് എൻ്റെ ചിലവ്. പിന്നെ ഞാൻ പണിയെടുത്തു, അത് വേറെ കാര്യം. അപ്പോൾ വേണ്ട, ഇത് ഞാൻ പറിച്ചിട്ട് ഇവിടെ നിന്ന് പറിച്ചിട്ട് ഒന്ന് കഴുകയാണ്, കഴുകി വൃത്തിയാക്കിയിട്ട് വേണം സബിതയ്ക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ സബിതയ്ക്കാണെങ്കിൽ കൃഷി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ എന്നോട് പറയും അത് പറിക്ക്, ഇത് പറിക്ക്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ഇതൊക്കെ പറയും. അവളുടെ വീട് തൃശ്ശൂർ ടൗണിലായ കാരണം ഇതൊന്നും കാണാത്ത കാരണം ഭയങ്കര കൗതുകമാണ്. അപ്പോൾ എൻ്റെ പിന്നാലെ തന്നെ ആളുണ്ട്, ആളാണ് ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന ആള്. അപ്പോൾ ഇതാണ് നമ്മളുടെ ചേന കണ്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നോക്കിയാൽ അടിപൊളി സാധനമാണ്. ഇതുപോലത്തെ ചേന നമുക്ക് കാശ് കൊടുത്താൽ മേടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മുഴുവനും കന്യാകുമാരി തമിഴ്നാട് ഏരിയയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് ഒക്കെയാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത് അഞ്ച് കിലോ ആണ്, ഏറ്റവും കുറഞ്ഞ വില മുന്നൂറ്റമ്പത് രൂപ, ചിലവ് എഴുപത്തഞ്ച് രൂപ. അപ്പോൾ ഇത് നാല് പീസാക്കിയിട്ടാണ് നമ്മൾ വയ്ക്കുക, നാല് അഞ്ച് പീസൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയ്ക്കും വലുതല്ല, ഒരു കിലോ അല്ല അര കിലോ ചേന നമ്മൾ നട്ട് വയ്ക്കുള്ളൂ.
അപ്പം നടുന്നത് നമ്മൾ ചേന ഈ പറിച്ച കുഴിയിൽ ഒരു കുഴി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടി വട്ടം വീശിയിട്ട്, വട്ടം വെച്ചാൽ റൗണ്ടാക്കിയിട്ട് അതിൽ ചപ്പ് ചവറൊക്കെ ഇട്ടിട്ട് ചേമ്പ് വയ്ക്കാനുള്ള പരിപാടിയാണ്. കാരണം ഈ ചേന നിന്ന കുഴിയിൽ എന്തെങ്കിലും കീടാണുക്കളൊക്കെ ആണെങ്കിൽ ഈ ചേമ്പ് കണ്ട ഇവന് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ മഴ പെയ്താൽ നനയില്ല കണ്ട. ഇതിൻ്റെ ചേമ്പിൻ്റെ ഇലയ്ക്കുള്ള പ്രത്യേകതയൊക്കെ നിങ്ങൾക്കറിയാം, ചേമ്പല നനയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ചേനക്കുഴി നമ്മൾ ഒന്നുകൂടി വട്ടം വീശാണ്. അതിനുശേഷം ഇതിൽ ചപ്പ് ചവറുകളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചേനക്കുഴി കുത്തുന്നത് ഒരടി താഴ്ച മതി, ഒരടി താഴ്ച, പിന്നെ ഒരു മൂന്നോ നാലടിയോ വട്ടം, റൗണ്ടോ സ്ക്വയറോ ആസ് you like. എന്നിട്ട് കണ്ടോ, ഇത് കണ്ടോ, ഞാൻ ഇപ്പോൾ ഇവിടെ ചേന പറിക്കാൻ വേണ്ടി ഒരു കുഴി കുത്തി കാരണം കുറച്ച് വലിപ്പത്തിൽ കൊണ്ട് എടുത്തു. അപ്പോൾ മണ്ണൊക്കെ നല്ല ഇളക്കം കിട്ടും കണ്ടോ, ഒരടി താഴ്ച, വൺ ഫുട്ട് ഓൺലി. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇനി നമ്മളിവിടെ വാഴ വെട്ടിയ കണ്ടോ, വാഴക്കൈ, ചാമ്പല, ഈ ഉണങ്ങിയ ഇലകൾ, പുല്ല്, ഇതൊക്കെ ഇതിലിട്ട് നിറയ്ക്കാണ്. അപ്പം ഞാൻ കണ്ടോ ഈ വാഴ പിണ്ടി ഇതൊക്കെ വെട്ടി നുറുക്കി അതിലിടും. പിന്നെ ചകിരിപ്പൊളി, എന്തൊക്കെ കിട്ടിയ സാധനങ്ങളൊക്കെ ഇതിൽ വേസ്റ്റുകൾ ഇട്ട് നിറയ്ക്കുക. ചവറ് ഇല്ലാത്തൊരു ചവറ്, ഇപ്പം ഞാൻ ചവറൊക്കെ അടിച്ചു കൊണ്ടുവരേണ്ട മഴ മടിയാണ്, അതുകൊണ്ട് ഇതൊക്കെ ഇട്ടു. അപ്പോൾ ചവറും ഒക്കെ പാടിട്ടിട്ട് ഇടുക. എന്നിട്ട് അല്പം പൊടിമണ്ണ് ഇടുക, അതൊന്ന് പതുക്കെ ഒന്ന് ഇതാക്കുക. എന്നിട്ട് നമ്മൾ ചേൻ ചേമ്പാണ് ഇതിൻ്റെ മുകളിൽ നടന്നത്, ചേന കുഴിയിൽ ചേമ്പ്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ ഇതുപോലെയൊക്കെ ഈ ചവറ് സാധനങ്ങളൊക്കെ അപ്പുറത്ത് തീയിടും. എന്നിട്ടാണ് ചേമ്പ് പറിക്കാൻ പോവുക. അപ്പോൾ ഫസ്റ്റ് ചേമ്പ് പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ചേമ്പ് അതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുട്ടെടുക്കലായി, ഏത് ബാർബിക്യൂ. അപ്പോൾ ഇന്ന് സമയം കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ തീയിട്ടില്ല. എന്നിട്ടാണ് ചേന പറിക്കാൻ പോവുക. അപ്പോൾ നമ്മൾ ചേനയൊക്കെ പറിച്ച് കഴിയുമ്പോഴേക്കും ഈ ചേമ്പ് അവിടെ കിടന്ന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചുട്ട് തീറ്റ കഴിഞ്ഞു. അപ്പോൾ ഉണ്ടോ ഈ ചേമ്പിൻ്റെ കടക്കിൽ നിന്ന് നമ്മൾ ഒരടിയൊക്കെ അകലത്തിൽ വേണം ഈ മണ്ണ് കൊതഞ്ഞ് കളയാനായിട്ട്, കണ്ടോ. അപ്പം നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കണേലും വലിയ ചേമ്പാവും. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ആ കടയൊക്കെ മുറിയും. അപ്പം ഞാൻ കണ്ടോ ഇത് ആ വെള്ള കളർ കണ്ടോ, അതാണ് ചേമ്പുമ്പോൾ ഒന്ന് പതുക്കെ കൊണ്ടു. അപ്പോൾ പിക്കാസ് കൊണ്ട് നാല് ചുറ്റിനും നമ്മൾ താഴ്ത്തിയതിന് ശേഷമാണ് ഇവനെ എടുക്കുന്നത്. അപ്പോൾ പിക്കാസ് എടുത്താണെങ്കിൽ എളുപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് താഴ്ന്നും പോവും, ഇങ്ങനെ എടുക്കാനായിട്ടൊക്കെ എളുപ്പം കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചേമ്പ് കണ്ടോ ഇളകി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ചേമ്പ് ഇന്ന് കിലോയ്ക്ക് എൺപത് രൂപ തൊണ്ണൂറ് രൂപയ്ക്കാണ് കിലോയ്ക്ക് വില. കണ്ടോ, ഇഷ്ടം പോലെ ചേമ്പാണ് കിട്ടുന്നത്. അപ്പോൾ ചേമ്പിൻ്റെ കടയിൽ ഇങ്ങനെ എടുത്ത് കണ്ടോ, മണ്ണൊക്കെ ഇളക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇതൊക്കെ ഒടിഞ്ഞു പോകും. നോക്കിക്കോളൂ, കണ്ടോ, ഇതാണ് നമ്മളുടെ ചേമ്പ്. ഇതിൻ്റെ പ്രത്യേകത അടുത്ത മഴക്കാലം വരെ, ഈ വേനൽക്കാലത്ത് ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ വരെ മൂന്നോ നാലോ മാസം ഇവിടെ കിടന്നാലും ഇവനൊന്നും പറ്റില്ല. അതുപോലെ തന്നെ ഇതാണ് ഈ ചേമ്പിൻ്റെ വിത്ത് കണ്ടോ, ആ ഒടിഞ്ഞു വീണത്. അതാണ് നമ്മൾ കറി വെച്ചിരുന്നത്. അപ്പോൾ മറ്റേ തള്ളച്ചേമ്പിനെ അത് വേണമെങ്കിൽ കറി വയ്ക്കാം, പക്ഷെ നമ്മളത് കുഴിച്ചിടാൻ ഉപയോഗിക്കും. അപ്പോൾ ഇതിൻ്റെ അത്രയും ടേസ്റ്റ് അതിനുണ്ടാവില്ല. അപ്പോൾ നമുക്കിഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമ്മളതൊന്നും ഉപയോഗിക്കില്ല, അത് വീണ്ടും വിത്തിന് ഇടും. കണ്ടോ, അതൊക്കെ പതുക്കെ തൊട്ടാൽ മതി, അപ്പോഴേക്ക് ഒടിഞ്ഞു വീണം. കാരണം ഇവൻ്റെ ഉള്ളിലെ വെള്ളാംശം മിക്കവാറും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി ചേമ്പാണ്. അപ്പോൾ നമ്മളിത് വെറും ചാണകം, അതും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചാണകമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ഇന്ന് പുല്ലും ചാണകമൊക്കെ കിട്ടുന്നത് തമിഴ്നാട്ടിലുള്ളൂ. നമ്മുടെ കേരളത്തിലൊക്കെ ഈ ഉണങ്ങിയ വൈക്കോല് തിന്നിട്ടുള്ള ചാണകമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ പശുക്കളെയൊന്നും അങ്ങനെ പുറത്തൊന്നും പണ്ടത്തെ പോലത്തെ പുറത്തൊന്നും കെട്ടില്ല, നല്ല ചാണകമില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കണ്ടിച്ചേമ്പ്. ഇത് കണ്ടോ, ഈ ചേനക്കുഴിയിൽ ഇതിൻ്റെ വിത്തൊക്കെ പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിൽ കുഴിച്ചിടും. അപ്പം നിങ്ങൾ ഇതൊക്കെ എല്ലാവരും കൃഷി ചെയ്യുക, വളരെ അടിപൊളി സാധനമാണ് ചേമ്പ്, ചേന. കാളൻ ഉണ്ടാക്കണമെങ്കിൽ ചേന, മോരുകറി ഉണ്ടാക്കണമെങ്കിലും ചേന, ചേമ്പ് ഇതൊക്കെ ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ ഇത് കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിന് വെള്ളമൊന്നും വേണ്ട, നനയ്ക്കൊന്നും വേണ്ട. അല്പം വളമിട്ട് കുറച്ച് ചവറ് വീട്ടിലുള്ള മുറ്റത്തിറങ്ങുന്ന തെ ഈ മാവിൻ്റെയും അതിനൊക്കെ ചവറിട്ട് കൊടുത്താൽ മതി, അടിപൊളി ചേമ്പുണ്ടായി കിട്ടും. അപ്പം ഇതിന് നല്ല മണ്ണിളക്കം വേണം. അതുകൊണ്ടാണ് ഈ കുഴി ഉണ്ടാക്കുക. അതിൽ നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന ചവറൊക്കെ വാരിയിടുക, അതിൻ്റെ മുകളിൽ ഈ ചേമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത കൊല്ലം കണ്ടില്ലേ പത്തഞ്ഞൂറ് രൂപയ്ക്കുള്ള ചേമ്പ് കിട്ടും.